ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനേ എന്റെ വീട്ടിൽ നിന്ന് നമ്മുടെ ഗ്രാമത്തിലെ ഇവിടെ ഒരു പ്ലേ ഗ്രൗണ്ടാണ്. അവിടെ മീൻ വണ്ടി നോക്കിയിരിക്കുക. അന്നേരം ഞങ്ങളുടെ ഇതൊരു വനത്തോട് ചേർന്നാണ് ഞങ്ങളുടെ ഗ്രാമമുള്ളത്. അപ്പോൾ അവിടെ വന്നിങ്ങനെ ചുമ്മാ ഇരുന്നപ്പോൾ ഇതിപ്പോൾ ഇവിടെ പുതിയതായിട്ട് സ്ഥാപിച്ചാണ് കൊണ്ടുവന്നിട്ട് ഞാൻ അങ്ങോട്ട് പോകാമേ. ഇത് ഈ എന്റെ മുതലേ വനം തുടങ്ങുകയാണ്. ഇത് നമ്മുടെ റോഡിന്റെ അരികത്ത് ഒരു കപ്പ കൃഷി ഉണ്ട്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഉണ്ട്, ഇവിടെയാണെങ്കിൽ പാട്ടയും ഒക്കെ വന്നിറങ്ങുന്ന ലോറി കാര്യങ്ങൾ ഒക്കെ ഇവിടെ നിർത്തിയിടുവേ റോഡിന്റെ അരികത്ത്. ഉണ്ടോ ഉണ്ടോ? ഇത് വനത്തിന്റെ ഒരു ഇത് അതിന്റെ ഉള്ളിലോട്ടുണ്ട്. നമുക്ക് വേണേൽ കയറിപ്പോകാം. അത് ഞാൻ പിന്നെ ഒരു ദിവസം പകലേ അങ്ങോട്ട് കയറിപ്പോയിട്ട് എല്ലാം എക്സ്പ്ലോർ ചെയ്യാം അതിന്റെ ഉള്ളിൽ. ഞാനിപ്പോൾ ഈവനിങ് വന്നപ്പോൾ ജസ്റ്റ് നോക്കൂ, ഇതൊക്കെ ഇവിടെയുള്ള വീടുകളുടെ ഉണ്ടോ, അവരുടെ വീടുകളുടെ ഒരു ഇതാണ്. കൃഷിക്ക് വേണ്ടി പ്രത്യേകിച്ച് എടുത്തിട്ടാണ്. ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട് ആണ് കണ്ടോ കൃഷി ചെയ്യുന്നത്. ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഇങ്ങനെ വലിയൊരു കൃഷിയാണ് ഇവിടെ. ഹൗസിന്റെ പ്രത്യേകത ഉണ്ട് ഇവിടുത്തെ വലിയ മൊത്തം വനമാണ്. ഞാൻ താഴെ വശം കാണിച്ചുകൊണ്ടാണ് കണ്ടോ. ഇത് അവിടുന്ന് ആ എൻഡ് മുതൽ ഇങ്ങനെ തുടങ്ങുക. ആ എൻഡ് മുതൽ ഇതുണ്ടോ ഞങ്ങളുടെ ഈ പ്ലേ ഗ്രൗണ്ടിൽ വന്ന് അവിടെയാണ് പ്ലേ ഗ്രൗണ്ട് ആ എൻഡിൽ.
ഇങ്ങനെ വന്ന് ഉണ്ടോ, ഇതാണ് ആ ഹൗസ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ആ ഹൗസ് ഇവിടെയാണ്. വലിയ ഹൗസാണ്, അങ്ങനെ കാണത്തില്ല. പിന്നെ അവിടെ വേറൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഈ ഗ്രൗണ്ടിൽ എന്ന് വെച്ചാൽ ഇവിടെയാണ് തടി കൊണ്ടുവന്നിറക്കും, ഇവിടുന്ന് കയറ്റി കൊണ്ടുപോകും. അങ്ങനെ അതിനുവേണ്ടി പ്രത്യേകിച്ച് ഒരു വണ്ടി നിർത്താനൊക്കെ ആയിട്ട് ആക്കിയ ഒരു സ്ഥലമാണ്. അവിടെ വണ്ടി കയറ്റി ഇടാൻ വേണ്ടി തന്നെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇവിടെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ പോസ്റ്റില്ലേ നമ്മുടെ ഇവിടെ നമുക്ക് പോസ്റ്റൊക്കെ കയറ്റി കൊണ്ടുപോകും, ഇറക്കും. ഇതൊക്കെ എന്തായാലും എല്ലാവർക്കും ബായ്. ഇനിയിപ്പോൾ ഞാൻ വേറെ ദിവസം വരാം, ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി.